വീട്ടിലെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവർ വർത്തമാനം പറയാൻ വൈകുമ്പോൾ നമ്മൾ വീട്ടുകാർക്കും അച്ഛനും അമ്മക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ടെൻഷനാണല്ലേ. എൻ്റെ കുട്ടി എന്താ വർത്തമാനം പറയാൻ വൈകുന്നതെന്ന് ആലോചിച്ച് ടെൻഷൻ തന്നെയായിരിക്കും. കുട്ടികൾ വർത്തമാനം പറയാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 1 വയസ്സാകുമ്പോഴാണ്. 1 വയസ്സാകുമ്പോൾ തന്നെ കുട്ടികൾ അമ്മ, അച്ഛ എന്നൊക്കെ ചെറുതായിട്ട് വിളിച്ചു തുടങ്ങും. പിന്നെ 2 വയസ്സാകുമ്പോൾ അവർ വാക്കുകൾ കൂട്ടിച്ചേർത്ത് സംസാരിക്കാൻ തുടങ്ങും. അമ്മ പോയി, അച്ഛൻ വന്നു, അങ്ങനെ 2 വേർഡ്സ് ഒക്കെ കൂട്ടിയിട്ട് പറയാൻ തുടങ്ങും. ഒരു 3 വയസ്സാകുമ്പോൾ കംപ്ലീറ്റ് നമ്മൾ വർത്താനം പറയാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു തുടങ്ങും. എങ്ങനെയാണെന്ന് വെച്ചാൽ വേർഡ്സ് ഒക്കെ കൂട്ടി കൂട്ടി പറയാൻ പോകും. അമ്മ ഇന്നലെ വന്നില്ല, അച്ഛൻ കാറിൽ പോയി, അങ്ങനെ വാക്കുകൾ കൂട്ടി സംസാരിക്കുന്നത് ഒരു 3 വയസ്സിലെ സമയത്താണ് കേട്ടോ. ഇന്നത്തെ കാലത്ത്, അതായത് ഇന്നത്തെ തലമുറയിലെ കുട്ടികളെ ഇന്ന് സംസാരിക്കാൻ കുറേ പുറകിലോട്ടാണ്. 3 വയസ്സായിട്ടും അമ്മ, അച്ഛ എന്ന് പോലും വിളിക്കാൻ അറിയാത്ത കുട്ടികളെ എനിക്ക് പരിചയമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രധാന കാരണം. അതായത് കുട്ടികൾ വർത്താനം പറയാൻ വൈകുന്നതിന് പ്രധാന കാരണം നമ്മുടെ വീട്ടുകാരെ അച്ഛനും അമ്മയും തന്നെയാണ്. കാരണം ഇന്ന് ബിസി വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. അച്ഛനും ജോലി, അമ്മക്കും ജോലിയല്ലേ. കുട്ടികൾക്ക് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ കിട്ടുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. കുട്ടികൾക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ, അതായത് ഇന്ററാക്ട്, അവരോട് വർത്താനം പറയാൻ ഒരാളില്ല എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടും ഇങ്ങനെ വൈകാൻ വേണ്ടിയിട്ടുള്ള കാരണം. കുഞ്ഞു കുട്ടികളല്ലേ, അവരോട് വർത്താനം പറഞ്ഞാൽ അവർക്ക് എന്താ മനസ്സിലാവില്ല, അവർക്കൊന്നും മനസ്സിലാവില്ല അല്ലെ, ചെറിയ പ്രായമല്ല. അപ്പൊ ആ കുട്ടികളോട് എന്ത് വർത്താനം പറയാനാ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന കുറേ പേരുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. കുഞ്ഞു കുട്ടികളാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ അവരെ ഒപ്പം ചേർത്ത് നിർത്തുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരോടും കൂടി സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു സ്പേസ്, അവർക്കും ഒരു സ്പേസ്, അതായത് അവരോട് വർത്താനം പറയാൻ ഒരു സമയം നിങ്ങൾ പ്രത്യേകം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുട്ടികൾ വേഗത്തിൽ വർത്താനം പറയാൻ പറ്റുന്ന ഒരു ട്രിക്ക് എന്ന് വെച്ചാൽ നിങ്ങൾ അവർക്ക് പാട്ട് പാടി കൊടുക്കുക. നിങ്ങൾക്കാവുന്ന രീതിയിൽ അവർക്ക് പാട്ട് പാടി കൊടുക്കുക. അവരത് കേൾക്കും, അവരത് കേട്ട് കേട്ട് പഠിക്കും. നിങ്ങൾ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. അവരെ മുഖത്തോട് മുഖം നോക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വായ എങ്ങനെയാണ് വർത്താനം പറയുന്നത് എന്ന് അവർ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കും. അതുകൊണ്ട് നിങ്ങൾ അവരെ മുഖത്തോട് മുഖം നോക്കിയിട്ട് എന്തെങ്കിലും സംസാരിക്കുക. അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നതിന് പകരം നിങ്ങൾക്കാവുന്ന പോലെ അവരോട് വർത്താനം പറയുക, പാട്ട് പാടി കൊടുക്കുക, കഥ പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് എന്തൊക്കെ കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമുക്ക് ഓരോ കഥകൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ആ കഥകൾ കേട്ട് കേട്ട് ഓരോ വാക്കും അവർ ക്യാച്ച് ചെയ്ത് പഠിക്കും. അപ്പോൾ അതൊക്കെ മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇത്തരത്തിലൊരു അരമണിക്കൂറെങ്കിലും ഈ ഒരു സമയം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കുക. അങ്ങനെ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു റെസ്പോൺസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
അതുപോലെ തന്നെ ചിത്രങ്ങളൊക്കെ വരക്കാൻ അറിയില്ലെങ്കിലും ചിത്രങ്ങൾ നിങ്ങൾക്കാവുന്ന രീതിയിൽ പേപ്പേഴ്സിലൊക്കെ വരച്ചിട്ട് ആ ഒരു ചിത്രം ഈ ഒരു ഇത് കാക്കയാണ്, ഇത് തത്തയാണ് എന്ന രീതിയിൽ പക്ഷികളും സൂര്യനെയും അങ്ങനെയുള്ള നിങ്ങൾക്കാവുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ വരച്ചിട്ട് ഇത് അതാണെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയും തൊട്ട് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുമ്പോൾ അവര് ഓരോ വേർഡ്സും ക്യാച്ച് ചെയ്യും. അപ്പോൾ കഥകൾ പറയാം, പാട്ട് പാടിക്കൊടുക്കാം, ചിത്രങ്ങൾ വരച്ചു കൊടുക്കാം. അങ്ങനെ നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് എവിടെയെങ്കിലും അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ കുട്ടികളെയും കൂട്ടുക, നിങ്ങൾ പോകുന്ന സ്ഥലത്ത് കുട്ടികളെയും കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ എവിടെയാണ് പോകുന്നത്, എന്തൊക്കെ ചെയ്യുന്നതെന്ന് അവർ കണ്ടു പഠിക്കും. അപ്പോൾ ഫ്രണ്ട്സുകളെ കൂടെയാണെങ്കിൽ ആ ഫ്രണ്ട്സുകളുമായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരും അത് കേട്ട് പഠിക്കും. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ കുട്ടി വർത്താനം പറയുന്നില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, നിങ്ങൾ കുട്ടികളോട് ഇന്ററാക്ട് ചെയ്യുന്നത് കുറയുന്നു എന്നുള്ളതാണ്. നിങ്ങളത് സംസാരിച്ചുകൊണ്ടിരുന്ന് നോക്കിയാൽ, നിങ്ങൾക്ക് വീട്ടിലെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു 2 മാസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുകയും അവരോട് ഇന്ററാക്ട് ചെയ്യുകയും ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു അരമണിക്കൂർ മാത്രമാണ് മാറ്റിവെക്കേണ്ടത്. ഈ ഒരു അരമണിക്കൂർ കൊണ്ട് കുട്ടികൾ എത്രത്തോളം ഡെവലപ്മെന്റ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എന്റെ കുട്ടി വൈകുന്നു എന്നുള്ള വേർഡ്സ് ഇനി പറയാൻ പാടില്ല. എന്റെ കുട്ടിയോട് ഇന്ററാക്ട് ചെയ്യാവുന്നത് കുറയുന്നത് കൊണ്ടാണ് വൈകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കുട്ടികൾ വർത്താനം പറയുന്നത് തീരെ ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ പറയുന്ന ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. കുറച്ച് കളിപ്പാട്ടങ്ങൾ വാങ്ങിയിട്ട് അവരെ മുന്നിലേക്ക് ഇട്ട് കൊടുത്ത് നിങ്ങൾ കുട്ടി കളിച്ചോന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറിപ്പോവാണ്ടിരിക്കുക. കാരണം നിങ്ങളും അവരോട് കൂടെ കളിക്കുകയും ഇത് പാവക്കുട്ടിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ടോയ്സിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയാണ് കളിക്കുന്നത് എന്ന് അവരോട് കൂടി ചേർന്ന് കുറച്ച് സമയം കളിക്കാനൊക്കെ ചെലവഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടല്ലേ. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്ന് വേണം. കാരണം എൻ്റെ കുട്ടി സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നതിന് പകരം ഒരു അരമണിക്കൂർ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും all the best. Take care. Tata, bye bye, see you.
വേഗം പറ. ആ ചിരിക്ക്, വേഗം പറ. ആ പറ. ആ പറ പറ പറ. ഒന്നും പറയാനില്ലേ? പറ പറ. പുറത്തേക്ക് വരട്ടെ. ആ ആ ആ പറ.